തൃശൂരിൽ മൂന്ന് എ ടി എമ്മുകൾ തകർത്ത് കവർന്ന കൊള്ള മുതലുമായി അതിവേഗം പാഞ്ഞ ഹരിയാന സംഘം കുടുങ്ങിയത് അവർ സഞ്ചരിച്ച കണ്ടെയ്നർ ലോറി അപകടത്തിൽപ്പെട്ടതോടെ. കാറിലെത്തി കവർച്ച നടത്തിയ ശേഷം കാർ കണ്ടെയ്നറിലേക്ക് ഓടിച്ചു കയറ്റി രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിക്ക് തൃശൂരിൽ കവർച്ച നടത്തിയ സംഘം ഷൊർണൂർ ഒറ്റപ്പാലം വഴി പാലക്കാട്ടേക്കും തുടർന്ന് തമിഴ്നാട്ടിലേക്കും കടന്നു. കോയമ്പത്തൂർ നഗരത്തിന് പുറത്തുകൂടെ വഴി ലോറി നാമക്കൽ ഭാഗത്തേക്ക് പോയി. നാമക്കല്ലിൽ എത്തിയപ്പോഴാണ് കണ്ടെയ്നർ ലോറി മറ്റൊരു വാഹനത്തെ ഇടിച്ചത്. ലോറി നിർത്താതെ പോയതോടെ തമിഴ്നാട് പോലീസ് ജാഗരൂകരായി. പരക്കം പാച്ചിലിനിടെ കണ്ടെയ്നർ ലോറി വേറെയും വാഹനങ്ങളിലിടിച്ചു. തമിഴ്നാട് പോലീസ് ലോറിയെ പിന്തുടരാൻ ആരംഭിച്ചതോടെ സിനിമാ സ്റ്റൈലിലുള്ള ചേസാണ് അരങ്ങേറിയത്. പോലീസ് ജീപ്പുകളും ബൈക്കുകളുമെല്ലാം ലോറിക്ക് പിന്നാലെ വച്ചുപിടിച്ചു. ഒരു തരത്തിലും രക്ഷയില്ലെന്ന് കണ്ടതോടെയാണ് കണ്ടെയ്നർ നിർത്തിയ സംഘം പോലീസിന് നേരെ വെടിയുതിർത്തത്. ഓടി രക്ഷപ്പെടാനും ശ്രമിച്ചു. എന്നാൽ തമിഴ്നാട് പോലീസ് തിരിച്ചു വെടിവെച്ചതോടെ സംഘം പ്രതീക്ഷിക്കാത്ത തരത്തിൽ സീൻ ഡാർക്കായി. വെടിവെപ്പിൽ പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് അയാൾ കൊല്ലപ്പെട്ടു. മറ്റൊരാൾക്ക് കാലിൽ വെടിയേറ്റു. അവശേഷിച്ചവരെ തമിഴ്നാട് പോലീസ് പിന്തുടർന്ന് കീഴ്പ്പെടുത്തി. രണ്ട് പോലീസുകാർക്ക് കുത്തേറ്റു. എ ടി എമ്മിൽ നിന്ന് തട്ടിയെടുത്ത അറുപത്തഞ്ച് ലക്ഷം രൂപ കൊള്ളക്കാരിൽ നിന്ന് പിടിച്ചെടുത്തു. എ ടി എം കൊള്ളയ്ക്കായി കാറിലാണ് സംഘമെത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലേക്ക് കടന്ന് കാറും പണവും ഉൾപ്പെടെ കണ്ടെയ്നറുകളിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും കണ്ടെയ്നർ റോഡിൽ അപകടത്തിൽപ്പെട്ടതോടെ കൊള്ളസംഘത്തിന്റെ രക്ഷപ്പെടൽ പദ്ധതി പൊളിയുകയായിരുന്നു. നേരത്തെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊള്ള നടത്തിയ സംഘമാണ് ഇപ്പോൾ പിടിയിലായതെന്ന് പോലീസ് പറയുന്നു. ഏറ്റുമുട്ടലിൽ ഇൻസ്പെക്ടർ തവമണി, രഞ്ജിത് കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കൊള്ള സംഘത്തിൽ ആറുപേരാണ് ഉണ്ടായിരുന്നതെന്നും എല്ലാവരും ഹരിയാന സ്വദേശികളാണെന്നും പോലീസ് അറിയിച്ചു. കവർച്ചാ സംഘത്തിന്റെ കയ്യിൽ തോക്കും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ നൂഹ് ജില്ലയിൽ നിന്നുള്ളവരാണ് പ്രതികൾ. സ്ഥിരമായി എ ടി എമ്മുകൾ കൊള്ളയടിക്കുന്നതാണ് സംഘത്തിന്റെ രീതി. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം മെഷീൻ തകർത്ത് പണം കൊള്ളയടിക്കുന്നതാണ് ഇവരുടെ പതിവ്. കണ്ടെയ്നർ ലോറിയിൽ തന്നെയാണ് ഇവർ മുമ്പും രക്ഷപ്പെട്ടിരുന്നത്. thrissur മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ S B I A T എമ്മുകളിലാണ് കവർച്ച നടന്നത്. മാപ്രാണത്തെ എ ടി എമ്മിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയും കോലഴിയിലെ എ ടി എമ്മിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഷൊർണൂരിലെ എ ടി എമ്മിൽ നിന്ന് ഒമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പുലർച്ചെ രണ്ട് മുപ്പതിനും നാല് മണിക്കും മധ്യേ ഗ്ലാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം തകർത്തായിരുന്നു കവർച്ച. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ജില്ലാ അതിർത്തികളിൽ കർശന പരിശോധന നടത്തിയും കേരള പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പ്രതികൾ തമിഴ്നാട് പോലീസിന്റെ പിടിയിലാകുന്നത്.